എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ നമ്മുടെ NIOS +2 വിദ്യാർത്ഥികളുടെ ഡേറ്റ എൻട്രി ഓപ്പറേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ പരീക്ഷയാണ് നടക്കാൻ പോകുന്നത്. കോഡ് നമ്പർ 336. അപ്പോൾ ഇത് കോഡ് നമ്പർ 632 എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്കും ഈ ഒരു സിലബസ് തന്നെയാണ് ഫോളോ അപ്പ് ചെയ്യാനുള്ളത്. പിന്നെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 632 എടുത്തിട്ടുള്ള കുട്ടികൾക്ക് ഈ പറയണ MCQ, അതുപോലെ തന്നെ objective, short type, essay type, very short, ഈ ഒരു രീതിയിലായിരിക്കും. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ അല്ല 632 എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന് കേട്ടോ. പക്ഷേ സിലബസ് ഏകദേശം സെയിം തന്നെയാണ്. 632 എടുത്തിട്ടുള്ള കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 13 ചാപ്റ്ററോളം നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. 336 എടുത്തിട്ടുള്ള കുട്ടികൾക്ക് 5 ചാപ്റ്ററേ പഠിക്കാനായിട്ടുള്ളൂ. ഇതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വൊക്കേഷണൽ സബ്ജക്റ്റ് ആണ്. ഇത് സാധാരണ നമ്മുടെ എന്താണ് പബ്ലിക് എക്സാം അല്ലെങ്കിൽ നമ്മുടെ അക്കാദമികപരമായിട്ടുള്ള രീതിയിലുള്ള കോഡാണ് 336-ൻ്റേത്. അങ്ങനെ ചില വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഈ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങളും പഠിച്ചോളുക. ഓക്കെ, അപ്പോൾ നമ്മുടെ നാളത്തെ ഡേറ്റ എൻട്രി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ടോപ്പിക്സാണ് നമ്മളിവിടെ സെലക്ട് ചെയ്ത് പറയാനായിട്ട് പോകുന്നത്. ഇത് തന്നെ പഠിച്ചാൽ മതി നാളത്തെ പരീക്ഷയ്ക്ക്. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു മാർക്കോട് കൂടി പാസ്സാകാനായിട്ട് സാധിക്കും കേട്ടോ. അതിന് മുൻപ് ഒരു കാര്യം സൂചിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. പുതിയ ബാച്ചിലേക്ക്, അതായത് നമ്മുടെ 2026 ഒക്ടോബർ ബാച്ചിലേക്കുള്ള 10ാം ക്ലാസ് +2 കോഴ്സുകളിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ 10ാം ക്ലാസ് +2 ഒക്കെ നമ്മുടെ LB Academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ LB Academy online ക്ലാസ്സിൽ തന്നെ ഉറപ്പാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കിടക്കാം. ഇവിടെ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് എന്താണ് കമ്പ്യൂട്ടർ എന്നുള്ളതൊന്ന് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഒന്നുമില്ല, നമ്മൾ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒരു ഡിവൈസ് ആണെന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ കൊടുക്കുന്ന ഡേറ്റാസിനെ അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഒരു മീനിങ് ഫുൾ ഇൻഫർമേഷൻസ് ആയിട്ട് നമുക്ക് തിരിച്ചു തരികയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സെൻറ്റൻസ് അവിടെ ഓർത്ത് വെക്കുക. ഇനി ഇതിൻ്റെ കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. സോ ഇത് നിങ്ങൾ നന്നായിട്ട് വരയ്ക്കാൻ പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ ഈ ഒരു ചിത്രം നന്നായിട്ട് പഠിച്ചു വെക്കണം. എക്സാമിന് ചോദിക്കുന്നതാണ് കേട്ടോ. കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ നിങ്ങളോട് ചോദിക്കും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിങ്ങളോട് ചോദിക്കും എന്താണ് ഇൻപുട്ട്, എന്താണ് കൺട്രോൾ യൂണിറ്റ്, എന്താണ് മെമ്മറി യൂണിറ്റ്, എന്താണ് അരിത്തമെറ്റിക് ലോജിക് യൂണിറ്റ്, എന്താണ് ഔട്ട്പുട്ട്. അപ്പം ഇതൊക്കെ ചോദിക്കുന്നതാണ്. സോ ഇതെല്ലാം പഠിച്ചു വെക്കണം. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഒരുപാട് വീഡിയോസ് ഡേറ്റ എൻട്രി ഓപ്പറേഷനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനും ആൻസറും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കത് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. സോ അത് നിങ്ങൾ നോക്കിയിട്ട് വേണം നാളത്തെ പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് ഓടിച്ചിട്ടൊന്ന് പറയുവാണ് കേട്ടോ. ഇൻപുട്ട് എന്ന് അറിയാലോ എന്താണെന്നുള്ളത്. നമ്മൾ കൊടുക്കുന്ന ഡേറ്റാസിനെയാണ് ഇൻപുട്ട് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൺട്രോൾ യൂണിറ്റ് ഉണ്ട്. അതായത് input, output, processing and storage, ഇതെല്ലാം എന്താണ്? എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത്? കൺട്രോൾ യൂണിറ്റ് അല്ലേ? അതായത് കൺട്രോൾ യൂണിറ്റ് ആണ് തീരുമാനിക്കുന്നത് ഒരു ഡേറ്റ എവിടെ സ്റ്റാർട്ട് ചെയ്യണം, എവിടെ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ എവിടെയാണ് സ്റ്റോർ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്താണ് നടപ്പിലാക്കുന്ന ആരാണ്? നമ്മുടെ കൺട്രോൾ യൂണിറ്റ് ആണ്. സോ CUയുടെ ഫുൾ ഫോം ഓർത്ത് വെക്കുക, കൺട്രോൾ യൂണിറ്റ്. അതുപോലെ തന്നെ സൂപ്പർവിഷൻ ഓഫ് എ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? കൺട്രോൾ യൂണിറ്റ് ആണെന്നും കൂടെ ഓർത്ത് വെച്ചേക്കണം കേട്ടോ. ഇനി മെമ്മറി യൂണിറ്റ്. മെമ്മറി യൂണിറ്റ് എന്താണ്? ഡേറ്റാസിനെല്ലാം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് memory unit. Arithmetic logic unit, ALUവിൻ്റെ full form ചോദിക്കാറുണ്ട്. സോ അരിത്തമെറ്റിക് ലോജിക് യൂണിറ്റ് ആണ് ALU എന്നുള്ള ഓർത്ത് വെക്കുക. Addition, subtraction, multiplication, division, logic and comparison, ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ALU use ചെയ്യുന്നത്. Then output എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ കൊടുക്കുന്ന ഡേറ്റാസിനെ കമ്പ്യൂട്ടർ പ്രോസസ്സ് ചെയ്തിട്ട് കറക്റ്റ് ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയാണ് അല്ലേ? അപ്പോൾ അതാണ് നമ്മുടെ എന്തെന്ന് പറയുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ CPU ചോദിക്കുന്നുണ്ട്. എന്താണ് CPU? Central processing unit ആണ് CPU എന്ന് പറയുന്നത്. നമ്മുടെ അരിത്തമെറ്റിക് ലോജിക് യൂണിറ്റും കൺട്രോൾ യൂണിറ്റും കൂടെ കമ്പൈൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അവിടെ അതിൻ്റെ ഫുൾ ഫോം ഒക്കെ ഒന്ന് പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്താണ് പെരിഫറൽ ഡിവൈസസ് എന്ന് പറയുന്നത്. നമ്മുടെ കമ്പ്യൂട്ടറിനെ നമ്മൾ എക്സ്റ്റേണലി കണക്ട് ചെയ്യുന്ന ഡിവൈസസ് അല്ലേ, അതിനെയാണ് നമ്മൾ പെരിഫറൽ ഡിവൈസസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അതായത് എക്സ്റ്റേണൽ എന്ന് പറയുമ്പോൾ മൗസ് ആവാം, കീബോർഡ് ആവാം അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ഡിവൈസസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പെരിഫറൽ ഡിവൈസസ് എന്ന് പറയുന്നത്. സോ അതിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഇൻപുട്ട് ഡിവൈസസ് ഉണ്ട്, ഔട്ട്പുട്ട് ഡിവൈസസ് ഉണ്ട്, അതർ പെരിഫറൽസ് ഉണ്ട്. ഓക്കെ, ഇൻപുട്ട് ഡിവൈസസ് ഏതൊക്കെയാണെന്നുള്ളത് ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഓർത്ത് വെച്ചോണം, നമുക്ക് എക്സാമിന് ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് നോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിത് വീണ്ടും പറയുന്നില്ല. പിന്നെ മൈക്രോഫോൺ, ഡെസ്ക് ടോപ്പ് മൈക്രോഫോണും ഹാൻഡ് ഹെൽഡ് മൈക്രോഫോണും ഉണ്ട് കേട്ടോ, ഓർത്ത് വെച്ചോണം. പിന്നെ അതുപോലെ ട്രാക്ക് ബോൾ എന്താണെന്നുള്ളതൊന്ന് നോക്കി വെക്കുക. Then output devices നോക്കി ഏതൊക്കെയാണ് output devices? The monitor, printer, plotter, speaker. ഓർത്ത് വെച്ചോണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നമ്മുടെ മോണിറ്റർ എന്ന് പറയുന്ന CRT ഉണ്ട്, LCD ഉണ്ട്, കാഥോഡ് റേ ട്യൂബും ഉണ്ട്, അതുപോലെ തന്നെ ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ. ഓർത്ത് വെക്കണം, ഫുൾ ഫോം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രിൻ്റർ, പലതരത്തിലുള്ള പ്രിൻ്റർ ഉണ്ട്, ആ പ്രിൻ്ററുകളെല്ലാം പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. Laser printer, inkjet printer, dot matrix printer, അതുപോലെ തന്നെ ലൈൻ പ്രിൻ്റർ, ഇതിൻ്റെ എല്ലാം വ്യത്യാസം കൂടി ഒന്ന് നോക്കി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇവിടെ അടുത്ത് നിങ്ങൾക്ക് പ്ലോട്ടർ ഉണ്ട്. പ്ലോട്ടർ സാധാരണ രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എന്തിനാണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. അതുപോലെ തന്നെ ലാർജ്, അതായത് നമുക്ക് large drawings of or images, അതായത് such as construction plans or building അല്ലെങ്കിൽ blue prints of mechanical objects, ഏതെങ്കിലുമൊക്കെ മെക്കാനിക്കൽ ഒബ്ജക്ട്സിൻ്റെയൊക്കെ ബ്ലൂ പ്രിൻറ്റ്സ്, അതുപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ പ്ലാൻസ്, ഇതൊക്കെ നമുക്ക് വരയ്ക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് നമ്മൾ പ്ലോട്ടർ യൂസ് ചെയ്യുന്നത്. ഇതൊരു ഔട്ട്പുട്ട് ഡിവൈസസ് ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ നമ്മൾ പ്ലോട്ടറിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഫ്ലാറ്റ് ബെഡും ഉണ്ട്, ഡ്രമ്മും ഉണ്ട്, നോക്കി വെക്കുക. സ്പീക്കർ ഉണ്ട്. സ്പീക്കറിൽ അവിടെ സാധാരണ രീതിയിൽ നമുക്കറിയാം സ്പീക്കർ ഒരു ഔട്ട്പുട്ട് ഡിവൈസസ് ആണ്. സാധാരണ രീതിയിൽ നമ്മുടെ മ്യൂസിക് അല്ലേ, അല്ലെങ്കിൽ കോൺവെർസേഷൻ വിത്ത് പീപ്പിൾ, ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ നമ്മൾ സ്പീക്കർ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പിന്നെ സോഫ്റ്റ്വെയർ എന്താണെന്നുള്ളത് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ സോഫ്റ്റ്വെയർ എന്താണെന്നുള്ളത് പറയുന്നുണ്ട് ഈ ഭാഗത്ത്, ഇത് നോക്കി വെക്കണം. അതുപോലെ തന്നെ സോഫ്റ്റ്വെയറിനെ നമ്മൾ രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്, സിസ്റ്റം സോഫ്റ്റ്വെയറും ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറും. ഈ സിസ്റ്റം സോഫ്റ്റ്വെയറിനെ വീണ്ടും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റം യൂട്ടിലിറ്റീസും. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിനെ വീണ്ടും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ജനറലൈസ്ഡ് പാക്കേജും കസ്റ്റമൈസ്ഡ് പാക്കേജും. ഓക്കെ, ഇനി ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒക്കെ എന്താണെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ ഇതൊക്കെ നോക്കി വെക്കുക, എന്താണ് ജനറലൈസ്ഡ് പാക്കേജ്, കസ്റ്റമൈസ്ഡ് പാക്കേജ് എന്തൊക്കെയാണെന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ ലാംഗ്വേജസ് ഉണ്ട്, ലോ ലെവൽ ലാംഗ്വേജും ഉണ്ട്, ഹൈ ലെവൽ ലാംഗ്വേജും ഉണ്ട്. ലോ ലെവൽ ലാംഗ്വേജിനെ വീണ്ടും നമ്മൾ രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്, മെഷീൻ ലാംഗ്വേജും അസംബ്ലി ലാംഗ്വേജും. ഓക്കെ, അപ്പോൾ മെഷീൻ ലാംഗ്വേജും മെഷീന് മനസ്സിലാകുന്ന ലാംഗ്വേജ് 0 1 എന്നുള്ള രീതിയിൽ ബൈനറി നമ്പേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പ്യൂട്ടർ എടുക്കുന്ന ലാംഗ്വേജാണ് മെഷീൻ ലാംഗ്വേജ്. അസംബ്ലി ലാംഗ്വേജ് ഉണ്ട്, അത് നമ്മൾ കോഡ് അനുസരിച്ച് ഇപ്പം നമ്മൾ പറയില്ലേ MUL മൾട്ടിപ്ലിക്കേഷനാണ് ML, add ADD അല്ലേ, ഇങ്ങനെയൊക്കെയാണ് കമ്പ്യൂട്ടർ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെറിയ കോഡുകൾ യൂസ് ചെയ്തിട്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്യുന്ന കാര്യമാണ് അല്ലെങ്കിൽ ലാംഗ്വേജസിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അസംബ്ലി ലാംഗ്വേജ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ഹൈ ലെവൽ ലാംഗ്വേജസ് ഉണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ യൂസ് ചെയ്യുന്ന ബേസിക്, കൊബോൾ അല്ലേ, ഫോർട്രാൻ, C, C++ ഇതൊക്കെ എന്താണ് നമ്മുടെ ഹൈ ലെവൽ ലാംഗ്വേജസിനകത്ത് വരുന്നതാണ്. സോ ഇവിടെ ഇതിൻ്റെ ഫുൾ ഫോം ഓർത്ത് വെക്കുക, കൊബോൾ എന്നാൽ എന്താണെന്നുള്ളതും ഫോർട്രാൻ എന്താണെന്നുള്ളതൊക്കെ എൻ്റെ ഫുൾ ഫോം അവിടെ ഓർത്ത് വെക്കാം. അടുത്താണ് കമ്പൈലറും അസംബ്ലറും. കമ്പൈലർ എന്ന് പറയുന്നത് ഒന്നുമില്ല, നമ്മുടെ ഹൈ ലെവൽ ലാംഗ്വേജസിനെ കമ്പൈലർ ഉപയോഗിച്ചിട്ടാണ് മെഷീൻ ലാംഗ്വേജ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അതായത് ഇവിടെ ഒരു സോഴ്സ് പ്രോഗ്രാമും ഉണ്ട്, ഒരു ഒബ്ജക്റ്റ് പ്രോഗ്രാമും ഉണ്ട്. സോഴ്സ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഹൈ ലെവൽ ലാംഗ്വേജ് ആണ്. ഈ ഹൈ ലെവൽ ലാംഗ്വേജിനെ കമ്പൈലർ യൂസ് ചെയ്തിട്ടാണ് എന്ത് മെഷീൻ ലാംഗ്വേജ് ആക്കി മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചിത്രം പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അതേപോലെ തന്നെ അസംബ്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇവിടെ സോഴ്സ് പ്രോഗ്രാമുണ്ട്, ഒബ്ജക്റ്റ് പ്രോഗ്രാമുണ്ട്. സോഴ്സ് പ്രോഗ്രാമിൽ നിൽക്കുന്ന അസംബ്ലിംഗ് ലാംഗ്വേജിനെ അസംബ്ലർ യൂസ് ചെയ്തിട്ട് മെഷീൻ ലാംഗ്വേജ് ആക്കി മാറ്റുന്നു. ഇതാണ് അസംബ്ലർ എന്ന് പറയുന്നത്. എല്ലാ പരീക്ഷയ്ക്കും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് കമ്പൈലറും അസംബ്ലറും. സോ ഇത് പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത പാഠം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് ഈ ഒരു സെക്ഷൻ നോക്കി വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു ബിഗിനിങ് ഓഫ് the line എന്ന് പറയുന്നത് എന്താണ്? ഇത് ഇവിടെ ഇൻസേർട്ടിംഗ് ടെക്സ്റ്റ് ആണ്. ഇൻസേർട്ടിംഗ് ടെക്സ്റ്റ്, ടെക്സ്റ്റ് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ബിഗിനിങ് ഓഫ് ലൈൻ ആണെങ്കിൽ home, end of the line ആണെങ്കിൽ എൻഡ്, അതുപോലെ തന്നെ ടോപ്പ് ഓഫ് the document ആണെങ്കിൽ control plus home, end of the document ആണെങ്കിൽ കൺട്രോൾ പ്ലസ് എൻഡ്. ഇത് പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കുന്നതാണ്. പിന്നെ ഹൈലൈറ്റ് ചെയ്യുക എന്നുകൊണ്ട് ഹൈലൈറ്റിംഗ് ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ. ഇത് എനിക്കിപ്പോൾ ഈ ഒരു സെൻറ്റൻസിനെ ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്തുണ്ടോ, ആ സെൻറ്റൻസിനെ മാത്രമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കി വെക്കാം. പിന്നെ അതേപോലെ ഇനി ഇവിടെ ഓർത്ത് വെക്കേണ്ട അടുത്ത ഒരു ഫോണ്ട് ഫേസ് ഇതൊക്കെ നോക്കി വെക്കണം. ഫോണ്ട് ഫേസ് എന്താണ്, ഫോണ്ട് സൈസ് എന്താണ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. നമ്പർ ലിസ്റ്റും ബുള്ളറ്റഡ് ലിസ്റ്റും എന്താ? നമ്പർ ലിസ്റ്റ് അറിയാലോ, എന്താ 1 2 3 എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പോയിന്റുകളായിട്ടുള്ള രീതി കൊടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ റോമൻ ലെറ്റേഴ്സ് നമ്മൾ യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത്, നമ്പർ ലിസ്റ്റ് എന്ന് പറയുന്നത്. Then നമ്മുടെ ബുള്ളറ്റഡ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ബുള്ളറ്റഡ് ആയിട്ടുള്ള രീതിയിൽ പോയിന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബുള്ളറ്റഡ് ലിസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊന്ന് നോക്കി വെക്കുക. പിന്നെ ഫോർമാറ്റ് പെയിൻറ്റർ എന്താണെന്ന് പഠിച്ചു വെച്ചോണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നതാണ് ഫോർമാറ്റ് പെയിൻറ്റർ എന്താണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ അലൈൻമെൻറ്റുകൾ അറിയാലോ, സെൻറ്റർ അലൈൻമെൻറ്റ് ഉണ്ട്, റൈറ്റ് അലൈൻമെൻറ്റ് ഉണ്ട്, ലെഫ്റ്റ് അലൈൻമെൻറ്റ് ഉണ്ട്. അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സെൻറ്റൻസ് സെൻറ്ററിലാക്കണമെങ്കിൽ സെൻറ്റർ അലൈൻമെൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ലെഫ്റ്റിലോട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് അലൈൻമെൻ്റ് ആണ് യൂസ് ചെയ്യുന്നത്, അതാണ്. പിന്നെ ടാബ് സ്റ്റോപ്പ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് 0.5 ഇഞ്ച് ഇൻ്റർവെൽസ് ആണെന്നുള്ളത് മനസ്സിലാക്കി വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ലൈൻ സ്പേസിങ്ങിൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. ലൈൻ സ്പേസിങ്ങിന് ഇവിടെ ഒരു കണക്ക് പറയുന്നുണ്ട്, ഇത് ഓർത്ത് വെച്ചോണം. അതായത് ഇത് കണ്ടോ, relative effective of single 1.5 and double line spacing. Single spacing causes 12 point line spacing, 1.5 line spacing is 18 points and double spaced lines will be 24 points apart. ഇത് പഠിച്ചു വെച്ചോണം, ഇത് എക്സാമിന് ചോദിക്കാറുള്ളതാണ് കേട്ടോ. എത്ര പോയിൻറ്റ്സാണ് വരുന്നതെന്നുള്ളത് നോക്കി വെക്കാം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ അടുത്ത പ്രധാനപ്പെട്ട ഇതുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ ടാബ് സ്റ്റോപ്സ് ഒക്കെ ചോദിക്കുമെന്ന് പറഞ്ഞത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതൊക്കെ. ബുള്ളറ്റ് നമ്പർ ലിസ്റ്റ് അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇവിടെ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് ഇത് നമ്മൾ ഒരു ടെക്സ്റ്റിനെ കോപ്പി ചെയ്യുമ്പോഴും കട്ട് ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ ഷോർട്ട് കട്ട് കീസ് ഏതൊക്കെയാണെന്നുള്ളത് പഠിച്ചു വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ പറയുന്നുണ്ട് നമ്മളൊരു ഇതിനെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൺട്രോൾ എക്സ്, അതായത് കട്ട് ചെയ്യാനാണെങ്കിൽ കൺട്രോൾ എക്സ് ആണ് യൂസ് ചെയ്യുന്നത്. കോപ്പി ചെയ്യാനാണെങ്കിൽ Ctrl+C ആണ് അല്ലേ. പേസ്റ്റ് ചെയ്യാനാണെങ്കിൽ Ctrl+V ആണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് പഠിച്ചു വെച്ചോണം, അതെപ്പോഴും എക്സാമിന് ചോദിക്കാറുള്ള. പിന്നെ ഗ്രാമർ ചെക്കും സ്പെൽ ചെക്കൊക്കെ അറിയാലോ എന്തിനാ യൂസ് ചെയ്യുന്നതെന്നുള്ളത്, അതും ഇവിടെ നോക്കി വെച്ചേക്കുക. ഗ്രാമർ ചെക്കും ഉണ്ട്, സ്പെൽ ചെക്കും ഉണ്ട്. അപ്പോൾ അത് ഒന്ന് നോക്കി വെച്ചേക്കണം, എങ്ങനെയാണ് ഗ്രാമറും സ്പെല്ലിങ്ങും ചെക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അവിടെ പറയുന്നുണ്ട് അത് എന്താണ് കറക്ഷൻ വരുമ്പോൾ ഏത് കളറിലാണ് അത് കാണിക്കുന്നതെന്നുള്ളതും, അതുപോലെ തന്നെ സ്പെല്ലിംഗ് ചെക്ക് വരുമ്പോൾ അതെങ്ങനെയാണെന്നുള്ളതും ഏത് കളറിലാണ് കാണിക്കുന്നതെന്ന് അവിടെ പറയുന്നുണ്ട്. സോ അത് നോക്കി വെക്കാം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമുക്ക് പഠിക്കാനുള്ളൊരു പേജ് ബ്രേക്ക് എന്താണെന്നുള്ളത് നോക്കി വെക്കുക. പേജ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു പേജ് കഴിഞ്ഞ് അടുത്ത പേജിലേക്ക് പോകുന്നതിനെയാണ് പേജ് ബ്രേക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പഠിക്കാനുള്ളത് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ, പേജ് ബ്രേക്ക് എന്താണെന്ന് നോക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൽ പഠിക്കാനുള്ള ഒന്നാണ് നമ്മുടെ ഹെഡറും ഫൂട്ടറും. അപ്പോൾ ഹെഡറും ഫൂട്ടറും എന്താണെന്നുള്ളത് പഠിച്ചു വെക്കുക. ഹെഡർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ഹെഡിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഹെഡർ യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് നമുക്ക് കമ്പ്യൂട്ടർ തന്നെ തരുന്നുണ്ട്, അതാണ് ഹെഡർ എന്ന് ഉദ്ദേശിക്കുന്നത്. Then footer എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇവിടെ നമുക്ക് സാധാരണ രീതിയിൽ പേര് നമ്പർ പേജ് നമ്പറൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫൂട്ടർ യൂസ് ചെയ്യുന്നത്. ഇവിടെ കണ്ടോ, ഇത്ര സ്പേസ് നമുക്ക് ഫൂട്ടറായിട്ട് തരും. അപ്പോൾ ഇതാണ് ഫൂട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഹെഡറും ഫൂട്ടറും എന്താണ്, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ വീണ്ടും വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഓട്ടോ കറക്റ്റ് ഫീച്ചർ എന്താണെന്നുള്ളത് പഠിച്ചു വെച്ചോണം, അതും ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത അവിടെ നമുക്ക് മെയിൽ മെർജ് ആണ്. വളരെ സിമ്പിളായിട്ടൊരു ചാപ്റ്ററാണ് മെയിൽ മെർജ്. ഇതിനകത്തൊന്നും പഠിക്കാനില്ല, നിങ്ങൾ ഈ മൂന്ന് കാര്യം ഓർത്താൽ മതി. മെയിൻ ഡോക്യുമെൻ്റ് എന്താണ്, ഡേറ്റാ സോഴ്സ് എന്താണ്, മെർജ് ഡോക്യുമെൻ്റ് എന്താണ്, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്നുമില്ല. മെയിൽ മെർജ് എന്ന് പറഞ്ഞ് സിമ്പിളായിട്ട് പറഞ്ഞു തരാം. നമ്മളിപ്പം LB Academy online ക്ലാസ്സിലെ നമ്മുടെ പരീക്ഷ ഇന്ന് ക്യാൻസൽ ചെയ്തു. ആ ഒരു കാര്യം എനിക്ക് നമ്മുടെ LBയിലുള്ള എല്ലാ സ്റ്റുഡൻസിനെ അറിയിക്കണം. ഓരോരുത്തരും വിളിച്ച് പറയാമെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. സോ ആ സെയിം മാറ്റർ അല്ലെങ്കിൽ സെയിം കണ്ടൻറ്റ് തന്നെ എന്താണ് എനിക്ക് എല്ലാവരിലേക്ക് ഫോർവേഡ് ചെയ്യണം അല്ലേ. പക്ഷേ അവിടെ എന്താ അവരുടെ പേരും അഡ്രസ്സും മാത്രം മാറിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഈ മെയിൽ മെർജ് സിസ്റ്റം യൂസ് ചെയ്യുന്നത്. സെയിം കണ്ടൻറ്റ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൽ മെർജ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ എനിക്ക് എന്താണ് എൻ്റെ പണി കുറയും അല്ലേ. അതായത് സെയിം കണ്ടൻറ്റ് തന്നെ അഡ്രസ്സ് മാത്രം മാറ്റിയിട്ട് ആ സെയിം കണ്ടൻറ്റ് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ മാർഗ്ഗമാണ് ഈ മെയിൽ മെർജ് എന്ന് പറയുന്നത്. അതിനകത്തെ മെയിൻ ഡോക്യുമെൻറ്റ്, അതായത് നമുക്ക് ലെറ്റർ ആവാം, എൻവലപ്പ് ആവാം, ഇതിനെയാണ് മെയിൻ ഡോക്യുമെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഡേറ്റാ സോഴ്സ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ അവരുടെ പേര്, അവരുടെ അഡ്രസ്സ്, അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഡേറ്റാ സോഴ്സ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഇതിനെ രണ്ടിനെയും കൂടെ കമ്പൈൻ ചെയ്തിട്ട് നമ്മൾ ആ ലെറ്ററിനെ മൊത്തത്തിൽ, അതായത് ആർക്കാണോ അയക്കുന്നത് അത് വെച്ചിട്ട് നമ്മൾ കമ്പൈൻ ചെയ്യുന്ന പ്രോസസ്സ് മെയിൻ, അതായത് ആദ്യത്തെ ആ ഒരു ലെറ്ററിനെ ആദ്യം നമ്മളൊരു മെയിൻ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ മെയിൻ ഡോക്യുമെൻറ്റിനെ നമ്മൾ ഈ പറയുന്ന ആളുകളിലേക്കൊക്കെ കമ്പൈൻ ചെയ്ത് വെക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മെർജ് ഡോക്യുമെൻ്റ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കണം. ആ മൂന്ന് കാര്യം അവിടെ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പാഠത്തിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആൻസർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു പാഠഭാഗത്തു നിന്ന് അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, അത്യാവശ്യം നിങ്ങൾക്ക് അവിടെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് നമ്മുടെ എട്ടാമത്തെ പാഠഭാഗമാണ്. എട്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേരാണ് ഫോർമുലാസ്, ഫങ്ഷൻസ് ആൻഡ് ചാർട്ട്സ് എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഇതുണ്ടോ, ഇക്വേഷൻസ് ആണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കണം. ഇവിടെ നമുക്ക് A1 2 ആണെന്നും B1 3 ആണെന്നും C1 4 ആണെന്നും D1 5 ആണെന്നും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്കൊരു ഫോർമുല തന്നിട്ടുണ്ട്. എന്താ തന്നിരിക്കുന്നത്? Is equal to B1 star C1. ഈ സ്റ്റാർ എന്താ അർത്ഥമാക്കുന്നത്? മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഓക്കെ, അപ്പോൾ B1 ഇവിടെ എത്രയാണ് തന്നിരിക്കുന്നത്? B1 എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ നിങ്ങൾ എടുത്ത് എഴുതുക ഇതുപോലെ B1 is equal to 3, then C1 is equal to 4. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഇക്വേഷനകത്തോട്ട് ഇട്ട് കൊടുത്ത് B1 എന്ന് പറയുന്നത് 3 ഇൻറ്റു അല്ലേ, then 4 എത്ര പേരും 4 × 3 12 അല്ലേ. അത് തന്നെയല്ലേ അവിടെ കിട്ടിയിരിക്കുന്ന ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണം. അതേപോലെ തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ അവിടെ തന്നിട്ടുണ്ട്, is equal to A1 star B1 minus C1 plus D1. ഇതാണ് നമ്മുടെ ഇക്വേഷൻ, ഫോർമുല ഇതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. A1 എത്രയാണ്? 2 ആണ്. Then star B1 എത്രയാണ്? 3 ആണ്. അതിനുശേഷം മൈനസ് ആണ്. C1 എത്ര തന്നിരിക്കുന്നത്? 4 ആണ്. പിന്നെ ഫോർമുലയിൽ പ്ലസ് ആണ് തന്നിരിക്കുന്നത്. അതിനുശേഷം D1 എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 5. അപ്പോൾ ഇതെങ്ങനെ വരും? 2 × 3 എത്രയാണ് വരുന്നത്? 6 ആണ് അല്ലേ? 6 - 4 + 5 എന്ന് വരും അല്ലേ? അപ്പോൾ ഇതെങ്ങനെ വരും? 6 - 4 എത്രയാണ് വരുന്നത്? 6 - 4 2 അല്ലേ? അപ്പം is equal to 2 2 + 5 അല്ലേ? അപ്പോൾ എത്ര വരും ആൻസർ? 5 + 2 7 വരും അല്ലേ? ആ 7 അല്ലേ ഇവിടെ കിട്ടിയിരിക്കുന്നത് നോക്കിയേ അല്ലേ? അപ്പോൾ ഇതേ പോലെ വേണം ബാക്കിയുള്ള പ്രോബ്ലംസ് എല്ലാം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇക്വേഷനകത്ത് ഇട്ട് കൊടുക്കുക, തന്നിരിക്കുന്ന ഇത് ഇക്വേഷൻ ഇട്ട് കൊടുക്കുക, then ആൻസറിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ അതൊന്ന് നോക്കി വെച്ചേക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്, വളരെ ഇമ്പോർട്ടൻറ്റ്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ഓരോന്നും, അതായത് ഫങ്ഷൻസ് തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ഫങ്ഷൻസ്? സമ്മ് അല്ലേ? സമ്മിൻ്റെ സിൻടാക്സ് പഠിച്ചു വെച്ചോണം, ഇത് ചോദിക്കുന്നതാണ് പരീക്ഷയ്ക്ക്. ഓക്കെ, സമ്മ്, അതുപോലെ തന്നെ ആവറേജിൻ്റെ ഏതാണ്? AVG ആണ്. അതുപോലെ തന്നെ സമ്മീഫ്, ഇതെല്ലാം പഠിച്ചു വെക്കേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സമ്മീഫ്, ആവറേജ്, മാക്സിമം, മിനിമം, ഇതിൻ്റെ എല്ലാം സിൻടാക്സ് പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. ഓക്കെ, ഇതുണ്ട് മാക്സ് ഫങ്ഷൻ. മാക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കുറച്ച് നമ്പേഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും വലിയ നമ്പർ കണ്ടുപിടിക്കാനാണ് മാക്സ് ഫങ്ഷൻ യൂസ് ചെയ്യുന്നത്. മിൻ ഫങ്ഷൻ ആണെങ്കിലോ ഏറ്റവും ചെറിയ നമ്പർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ആവറേജ് എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ ശതമാനക്കണക്കാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, ആവറേജ്. ഓക്കെ, ഇനി ഇവിടെ ടൈപ്സ് ഓഫ് ചാർട്ട് തന്നിട്ടുണ്ട്. ഇതെല്ലാം പഠിക്കേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ചാർട്ടും എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് മാത്രം പഠിച്ചു വെച്ചാൽ മതി, അതല്ലാതെ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള രീതി നോക്കാൻ പോവണ്ട. അതുപോലെ തന്നെ കമ്പോണൻസ് ഓഫ് the ചാർട്ടും നോക്കി വെക്കണം. ഓക്കെ, അപ്പോൾ ചാർട്ടുകളുടെ പേര്, ചാർട്ട് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, പിന്നെ അതുപോലെ ഓരോ ചാർട്ടും എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ചാർട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചാർട്ടും പഠിക്കണം, അതിൻ്റോടൊപ്പം തന്നെ കമ്പോണൻസ് ഓഫ് ചാർട്ടും പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ ഒരു പാഠഭാഗത്ത് ഈ ഒരു കാര്യമാണ് വളരെ പ്രധാനപ്പെട്ടത്. അത്യാവശ്യം നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ കൂടിയാണിത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇവിടെ ഇതൊക്കെ നോക്കി വെച്ചോണേ. കണക്ടേഴ്സ് എന്താണ്, ബേസിക് ഷേപ്സ് എന്തൊക്കെയാണ്, ഇതൊക്കെ ചോദിക്കുന്ന ലൈൻസ് കേട്ടോ, ഇത് നോക്കി വെക്കണം. ഫ്ലോ ചാർട്ട് എന്താണ്, കോൾ ഔട്ട് കണ്ടോ, ഈ സ്മാർട്ട് ആർട്ടൊക്കെ ഒന്ന് നോക്കി വെച്ചോണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഓക്കെ, ക്ലിപ്പ് ആർട്ടും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് കേട്ടോ, ക്ലിപ്പ് ആർട്ട് ചോദിക്കുന്നതാണ്, അത് നോക്കി വെക്കുക. പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ, അപ്പോൾ അത് നോക്കി വെക്കുക. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ചാപ്റ്ററിൽ വേറൊന്നുമില്ല, അത്രേ ഉള്ളൂ. പിന്നെ പ്രസൻറ്റേഷനാണ്. പ്രസൻറ്റേഷനകത്ത് നിങ്ങൾ പഠിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. പലതരത്തിലുള്ള പ്രസൻറ്റേഷൻ നമുക്ക് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് എന്താണ് പ്രസൻറ്റേഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് കുറേ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ടൈറ്റിൽ കണ്ടൻറ്റ്, പിന്നെ സെക്ഷൻ ഹെഡർ, ടു കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട് ടൈപ്സ് ഓഫ് ചാർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. സോ ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ വ്യൂയിങ് സ്ലൈഡ്സ് ഏതൊക്കെ രീതിയിലാണ്, നോർമൽ വ്യൂ ഉണ്ട്, അതുപോലെ തന്നെ നമുക്കിത് സ്ലൈഡ് സോർട്ടർ വ്യൂ ഉണ്ട്, then അതേപോലെ തന്നെ സ്ലൈഡ് ഷോ വ്യൂ ഉണ്ട്. ഇത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളതും ആ പാഠഭാഗത്ത് പഠിച്ചു വെക്കണം. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഏതാ പ്രസൻറ്റേഷൻസ് ഏതൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ സ്ലൈഡ് വ്യൂവും normal view, slide sorter view ഇതെല്ലാം എന്താണെന്നുള്ളതും പഠിച്ചു വെക്കണം. ആ പാഠഭാഗത്ത് അത് മാത്രമേ നമുക്ക് പഠിക്കാനായിട്ടുള്ളൂ. ഓക്കെ, പിന്നെ എക്സാമിന് ചോദിക്കുന്ന സേവും സേവാസും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിലീറ്റ് ചെയ്യുന്നത് റീസൈക്കിൾ ബിന്നിലേക്ക് പോകുന്നുണ്ട്, അത് റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പോൾ അത് നമുക്ക് റിട്രീവ് ചെയ്തെടുത്ത് ചെയ്യാൻ പറ്റുന്ന പെർമനൻ്റ് ആയിട്ട് റീസൈക്കിൾ ബിന്നിൽ പോകുന്ന സാധനം പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ആയി പോകുന്നില്ല. അപ്പോൾ അത് നോക്കുക. പിന്നെ ലൈൻ സ്പേസിങ് നോക്കുക. പിന്നെ ഇവിടെ ടോഗിൾ കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടോ, sentence case, lower case, upper case, title case, toggle case, ഇത് മൂന്നും പഠിച്ച്, സോറി മൂന്നല്ല നാലെണ്ണം വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ അത് പഠിച്ചു വയ്ക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒന്നും വേണ്ട. പിന്നെ ഇത്രയും കാര്യങ്ങൾ നോക്കി വെക്കുക. ഞാൻ പിന്നെ പറഞ്ഞല്ലോ ഇവിടെ. പിന്നെ ഇവിടെ നോട്ട്സ് പേജ് എന്താണെന്ന് നോക്കി വെച്ചോണേ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഔട്ട്ലൈൻ വ്യൂ എന്താണെന്നുള്ളത് പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഷോർട്ട് കട്ട് കീസ് എല്ലാം പഠിച്ചിട്ട് പോകണം, ഷോർട്ട് കട്ട് കീസ് എക്സാമിന് ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ആണ് ഇത്രയും ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അടുത്ത നമ്മുടെ 10ാമത്തെ പാഠഭാഗമാണ്. 10ാമത്തെ പാഠഭാഗം എന്ന് പറയുന്നത് ഇൻ്റർനെറ്റിൻ്റെ ചാപ്റ്ററാണ്. ഇതിനകത്ത് ഇൻ്റർനെറ്റ് നമുക്ക് പല ടൈപ്പ് ഇവിടെ തന്നിട്ടുണ്ട്. ഇതുണ്ടോ, dial up connection, leased lines, then through broadband connections. ഇത് മൂന്നും പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ISDNൻ്റെ ഒക്കെ ഫുൾ ഫോം എന്താണെന്ന് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എല്ലാം ഈ ടൈപ്പ് ഓഫ് കണക്ഷൻസ് ഇവിടെ പഠിച്ചു വെക്കേണ്ടതാണ് കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ്. പിന്നെ ഇവിടെ world wide web, web server, hyperlink എന്താണ്, HTML എന്താണ്, വെബ് പേജ് എന്താണ്, വെബ്സൈറ്റ് എന്താണ്, URL എന്നാൽ എന്താണ്, DNS എന്താണ്, ഇതിൻ്റെ എല്ലാം ഫുൾ ഫോം ഓർത്ത് വെക്കണം, അതെന്താണെന്നുള്ളത് പഠിച്ചു വെക്കുക. പിന്നെ ഇത് സാധാരണ രീതിയിൽ എക്സാമിന് ചോദിക്കുന്നതാണ് കേട്ടോ. സോ ഇതൊന്ന് നോക്കി വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ 10.4 കാണിച്ചിരിക്കുന്ന ചിത്രമൊക്കെ നോക്കി വെക്കണം. പിന്നെ അതേപോലെ ഡൊമൈൻ നെയിമും പർപ്പസും നോക്കി വെക്കണം, വൺ വേർഡിലൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ഇമെയിൽ, വെബ് പേജ് എന്താണെന്നൊക്കെ അറിയാലോ അല്ലേ. നമ്മളിപ്പം ഒരു സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണുന്ന ആദ്യത്തെ പേജ് വെബ് പേജ്, ഒന്നിൽ കൂടുതൽ വെബ് പേജസ് ചേരുമ്പോഴാണ് ഒരു വെബ്സൈറ്റ് രൂപീകരിക്കുന്നത്. സെർച്ച് എൻജിൻസ് എന്താണെന്നറിയാലോ, നമ്മളെല്ലാവരും കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. സോ ഗൂഗിൾ, യാഹു ഇതെല്ലാം എന്താണ്, ഒരു സെർച്ച് എഞ്ചിനാണല്ലേ. ഇനി ഇമെയിൽ, ഇലക്ട്രോണിക് മെയിൽ അല്ലേ, ഒരു മെയിലിൻ്റെ ഇതുണ്ട് ഇങ്ങനെ നമുക്കറിയാം www.mail.yahoo.com എന്ന് പറഞ്ഞ് തരുമ്പോൾ അത് എന്തിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? www. എന്ന് പറയുന്നത് എന്തിനാണ്, മെയിൽ എന്ന് പറയുന്നത് എന്താണ്, യാഹു എന്ന് പറയുന്നത് എന്താണ്, .com എന്ന് പറയുന്നത് എന്താണ്, ഇങ്ങനെ എക്സാമിന് ചോദിക്കും. അത് നോക്കി വെക്കുക കേട്ടോ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പ്രോട്ടോക്കോളിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓരോ പ്രോട്ടോക്കോളും എന്താണെന്നുള്ളത് നോക്കി വെക്കണം, അതിൻ്റെ ഫുൾ ഫോം പഠിച്ചു വെക്കുക. പോപ്പ് കണ്ടോ, post office protocol, then SMTP simple mail transfer protocol, ഇതൊക്കെ നോക്കി വെക്കുക. പിന്നെ മെയിൽ IDയുടെ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇത് നോക്കി വെക്കണമെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണത്. പിന്നെ ഇവിടെ നമുക്ക് ഇൻ്റർനെറ്റിനെ ബേസ് ചെയ്തിട്ട് വരുന്നത് മെയിലിൻ്റെയാണ് സാധാരണ രീതിയിൽ ചോദിക്കാറുള്ളത് കേട്ടോ. പിന്നെ ലാൻ, ഇതൊക്കെ എന്താണ് ഫുൾ ഫോമുകൾ പഠിച്ചു വെക്കുക. FTP file transfer protocol എക്സാമിന് ചോദിക്കുന്നതാണ്. സോ FTP എന്താണെന്നുള്ളത് അതിനെക്കുറിച്ച് കൊടുത്തിരിക്കുന്ന ഈ ഒരു 3 പോയിൻറ്റോടെ പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഡേറ്റ എൻട്രിയിൽ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ നാളെ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ചാപ്റ്റർ വൈസ് തന്നെ എല്ലാ ചാപ്റ്ററും കവർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നമ്മൾ ഡേറ്റ എൻട്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോസൊക്കെ കണ്ടിട്ട് വേണം നാളത്തെ പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ 2025 ഏപ്രിൽ മാസത്തിൽ ഡേറ്റ എൻട്രി പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം ചെയ്ത് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ഒന്ന് നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.